കിട്ടിപ്പോയി. അക്കു ഇന്ന് എവിടെ പോയി?
അക്കു പാകമാക്കാൻ പോയിരിക്കുകയാ.
പാകമാകാനോ?
അതെ, കായ്കളൊക്കെ മരത്തിൽ തൂങ്ങിക്കിടന്ന് കുറെ കഴിഞ്ഞാൽ പാകമാകില്ലേ? അതോടെ അതിന്റെ വലുപ്പവും ശക്തിയും ഒക്കെ കൂടും.
അതുകൊണ്ട്?
മരത്തിൽ അതുപോലെ തൂങ്ങിക്കിടന്നാൽ നമുക്കും ശക്തിയും വലുപ്പവും കൂടും.
ഏയ്, എനിക്ക് വിശ്വാസം വരുന്നില്ല.
എങ്കിൽ വാ, കാണിച്ചു തരാം. ദാ അത് കണ്ടോ, പാകമാകാൻ കിടക്കുകയാ.
പാകമായോ എന്ന് എങ്ങനെ അറിയും?
കിളികൾ വന്ന് കൊത്തി നോക്കും. ദാ അക്കുവിനെ കിളി കൊത്തുന്നു, അക്കു പാകമായി എന്നർത്ഥം. ആ കുരങ്ങനെ അക്കുവിനെ സഹായിച്ചത്.
ഇനി ശക്തി പരീക്ഷിക്കാം.
ഡിഷ്.
അയ്യോ, എന്തു ശക്തി!
കുരങ്ങൻ ഇടികൊണ്ട് തെറിച്ചു.
അക്കുവിന്റെ ശക്തി കൂടി എന്നർത്ഥം.
ഞങ്ങൾക്കും പാകമാകണം.
ആ കുരങ്ങനോട് സഹായിക്കാൻ പറയാം.
നിങ്ങളെ തൂക്കിയപ്പോഴേക്കും പാകമായി എന്ന് തോന്നുന്നു. കിളികൾ വരുന്നുണ്ട്.
അയ്യോ, കൊത്തല്ലേ!
അമ്മോ, അയ്യോ, ഞങ്ങൾക്കിനി പാകമാകണ്ടേ, താഴെ ഇറങ്ങണേ. കുറച്ചുകൂടി പാകമാകാനുണ്ട്, അവിടെ കിടക്ക്. ഹിഹി.
കൊരങ്ങച്ചാറെ, കിളികളെ, സഹായത്തിന് നന്ദി.
അക്കു രക്ഷിക്കണം.
എന്തു പറ്റി?
എനിക്ക് നിങ്ങളുടെ അത്ര ബുദ്ധിയില്ല, പക്ഷേ ഉണ്ടെന്ന് എനിക്കൊന്ന് തെളിയിക്കണം. അതിന് നിങ്ങൾ സഹായിക്കണം.
ആഹാ, സമ്മതിച്ചു. പക്ഷേ കാര്യം വ്യക്തമായില്ല.
വരുന്ന വഴിക്ക് ഒരു കരടിയെ കണ്ടു. കയ്യിൽ നാലഞ്ച് ക്യാരറ്റ് ഉണ്ട്. വിശന്നിട്ട് വയ്യ, ഒരു ക്യാരറ്റ് എനിക്ക് തരുമോ എന്ന് ഞാൻ ചോദിച്ചു. അങ്ങേര് കണക്കിന് വലിയ ആളാ, ബുദ്ധിയുണ്ടെങ്കിലേ ക്യാരറ്റ് തരൂ എന്ന് പറഞ്ഞു. അക്കുവിനോട് ഇക്കുവിനോട് എന്നോട് പോയി ആ ചേട്ടൻ ഒരു ചോദ്യം ചോദിക്കും. അക്കു ഇക്കു ഉത്തരം പറയുന്നതിന് മുമ്പ് ഞാൻ ഉത്തരം പറഞ്ഞാൽ എനിക്ക് ക്യാരറ്റ് തരാമെന്നാ പറഞ്ഞത്. ക്യാരറ്റ് കിട്ടിയാൽ എനിക്ക് ഉപകാരമായിരുന്നു, വിശന്നിട്ട് വയ്യ.
ശരിയാക്കാം, കണക്ക് ചേട്ടൻ വരട്ടെ.
അതാ വരുന്നു.
ഒരു സൂത്രം പറഞ്ഞു തരാം.
ഓ, ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോളൂ ചേട്ടാ.
ചോദ്യം ഇതാണ്: ഒരു സംഖ്യ 4 തവണ തമ്മിൽ കൂട്ടിയാലും തൊട്ടടുത്ത സംഖ്യയെ 3 തവണ കൂട്ടിയാലും ഒരേ ഉത്തരം കിട്ടും. എങ്കിൽ 3 തവണ കൂട്ടിയ സംഖ്യ 2 തവണ മാത്രം കൂട്ടിയാൽ എന്ത് കിട്ടും? ആരാണ് ആദ്യം ഉത്തരം പറയുക എന്ന് നോക്കാം. ഓഹോ,
ആലോചിക്കട്ടെ, നടന്നുകൊണ്ട് ആലോചിക്കാം.
ഉത്തരം 8.
മിടുക്കൻ. ഇതാ ക്യാരറ്റ്. 3-ന് 4 തവണ കൂട്ടിയാൽ 12 കിട്ടും. 4-ന് 3 തവണ കൂട്ടിയാലും 12 കിട്ടും. 3 തവണ കൂട്ടിയ 4-ന് 2 തവണ മാത്രം കൂട്ടിയാൽ 8.
എട്ടിന്റെ ഷേപ്പിൽ നടന്ന നിങ്ങളാണ് എനിക്ക് ഉത്തരം പറഞ്ഞു തന്നതെന്ന് കണക്കുചേട്ടന് മനസ്സിലായില്ല. Thank you so much.
കിട്ടിപ്പോയി. ഇല്ല, കിട്ടിപ്പോയില്ല.
അവന്മാർ ഓടി. നില്ലടവിടെ.
നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ?
കയ്യിൽ കിട്ടിയാൽ?
ഇടിച്ചു താഴെ ഇടും. എന്നിട്ട്?
ഇടിക്കാനോ? ആഹാ, അതിന് ഇടിക്കൈ എവിടെ?
ഇടിക്കയോ?
അതെ, എതിരാളികളെ ഒറ്റയടിക്ക് വീഴ്ത്താൻ കയ്യിൽ ഇടിക്കൈ ധരിക്കണം.
അതെന്താ സാധനമെന്ന് പറ.
മണ്ണ് കുഴച്ചുണ്ടാക്കിയ പന്ത് പോലുള്ള കയ്യുറയാ. അതുകൊണ്ട് ഒറ്റയിടി ഇടിച്ചാൽ ആരും വീണു പോകും.
പക്ഷേ അതെവിടെ കിട്ടും?
ഉണ്ടാക്കണം. ദാ മണ്ണ് കുഴിച്ചിട്ടുണ്ട്. ഇതിൽ കൈ പൂഴ്ത്തിക്കോ രണ്ടുപേരും.
എത്ര നേരം ഇരിക്കണം?
ഇടിക്കൈ ഉണങ്ങുന്നത് വരെ.
ഇരിക്കാം, ഇടിക്കുന്ന കാര്യമല്ലേ.
വെയിലുള്ളത് കൊണ്ട് അരമണിക്കൂറിനുള്ളിൽ ഉണങ്ങും.
ഉണങ്ങിയെന്ന് തോന്നുന്നു.
നോക്കട്ടെ. ആ, ഉണങ്ങി.
എന്നാ പിന്നെ വിട്ടോയിക്കോ.
ഏ, ഇടിയടോ ഇടിയടോ. അയ്യോ, കൈ ഊരാൻ പറ്റില്ല. ഇത് പൊക്കാനും പാടാ.
ഊരാൻ നോക്കണ്ട, മണ്ണ് കുഴിച്ചപ്പോൾ ഞങ്ങൾ പശ ചേർത്തിട്ടുണ്ട്. ഹിഹി.